നമസ്കാരം, ടുഡേ അറ്റ് malappuram ത്തിലേക്ക് സ്വാഗതം. മഞ്ചേരി ആനക്കയം പന്തലൂർ കടമ്പോട് അങ്ങാടിയിൽ മരക്കൊമ്പ് പൊട്ടി വീണ് നിരവധി പേർക്ക് പരിക്കേറ്റു. വീഴ്ചയുടെ ആഘാതത്തിൽ രണ്ടോളം ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. സംഭവ സ്ഥലത്ത് ഗതാഗത തടസ്സമുണ്ടായി. malappuram സ്വദേശിയെ റിയാദിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. അരീക്കോട് ഊർങ്ങാട്ടിരി കല്ലട്ടിക്കൽ സ്വദേശി കച്ചേരിപ്പറമ്പിൽ ഷാജിയെയാണ് റിയാദിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചങ്ങരംകുളം സംസ്ഥാന പാതയോരത്ത് ജലവിതരണത്തിനായി കുഴിച്ച കുഴിയിൽ അപകടം പതിവായ ഭാഗങ്ങളിൽ അധികൃതർ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഒരുക്കി. വിവിധ ആവശ്യങ്ങൾക്കായി കുഴിയെടുത്ത ഭാഗങ്ങളിൽ വാഹനങ്ങളുടെ ചക്രം താഴുന്നത് പതിവായതോടെയാണ് മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഒരുക്കിയത്. മഴ കനത്തതോടെ പൊന്നാനി ബി എം റെഗുലേറ്ററിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നത് മൂലം ബി എം റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ തുറന്നു. ബി എം റെഗുലേറ്ററിന്റെ തുറന്ന വിയറുകൾക്ക് മുകളിലൂടെ വെള്ളം മറുഭാഗത്തേക്ക് എത്തിയതോടെയാണ് മൂന്ന് ഷട്ടറുകൾ അടിയന്തരമായി തുറന്നത്. പന്ത് വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് പതിനൊന്നുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ നാൽപ്പത്തിയഞ്ചുകാരന് മുപ്പത്തിയെട്ട് വർഷം കഠിന തടവും മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ പിഴയും. കൊണ്ടോട്ടി പുതുക്കോട് സെയ്തലവിയെയാണ് മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതി ജഡ്ജി എ എം അഷ്റഫ് ശിക്ഷിച്ചത്. ദിവസവും നൂറിൽ പരം രോഗികളെത്തുന്ന പെരിന്തൽമണ്ണ ഹോമിയോ ഡിസ്പെൻസറിയിൽ വേണ്ടത്ര സൗകര്യങ്ങളില്ലെന്ന് പരാതി. മനഴി ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന ഹോമിയോ ഡിസ്പെൻസറിയിൽ ഹാളും ചെറിയ സ്റ്റോർ മുറിയും മാത്രമാണുള്ളത്. സ്റ്റാൻഡിന് മുകളിലേക്ക് നഗരസഭാ ഓഫീസ് മാറ്റുന്നതുവരെ സാമാന്യ സൗകര്യത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. നാലു വർഷം മുമ്പാണ് താഴേക്ക് മാറ്റിയത്. K S R T C Malappuram depot പരിസരത്തെ കാലപ്പഴക്കമുള്ള കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് സീലിംഗ് ദ്രവിച്ച് വീഴുന്നു. ഡ്രൈവർമാരും കണ്ടക്ടർമാരും രാത്രി കിടന്നുറങ്ങുന്ന മുറികളാണ് അപകടാവസ്ഥയിലായത്. മഞ്ചേരി നഗരസഭാ പരിധിയിലെ വാർഡ് മുപ്പത്തിരണ്ട് കോവിലകംകുണ്ട് അംഗൻവാടിയിൽ പ്രവേശനോത്സവം വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. പെരുമലയൻ നോവലിസ്റ്റ് ജനാർദ്ദനൻ വൈദ്യർ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ സുനിത കേക്ക് മുറിച്ച് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.